Shri Nijesh Aravind, ഇക്കാര്യത്തിൽ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട് ഇന്ന് ഇന്ത്യ ഇന്നത്തെ ദിവസം ഇന്ത്യക്ക് വന്നിരിക്കുന്ന മാറ്റത്തിന് എന്ന് ശ്രീ ആർ രാജഗോപാൽ ഇപ്പോൾ ഇവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. അതിൽ കോൺഗ്രസിൻ്റെ പങ്കാണ് ഞാൻ താങ്കളോട് അന്വേഷിക്കുന്നത്. കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തം എല്ലാവരും പറയുന്നുണ്ട്. കാരണം ഏറെക്കാലം രാജ്യം ഭരിച്ചൊരു പാർട്ടി എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് കോൺഗ്രസിന് ആ ഉത്തരവാദിത്തം ഉണ്ടാകാൻ. പക്ഷെ അത് മാത്രമല്ല, പലപ്പോഴും കോൺഗ്രസിന് ചെയ്യാമായിരുന്ന കാര്യങ്ങൾ ചെയ്യാതെ കുറ്റകരമായ ചില നടപടികളിലേക്ക് കോൺഗ്രസ് പോയി എന്നതിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ ബാബരിയുമായി ബന്ധപ്പെട്ടുണ്ടായ തുടങ്ങിയ വിവാദങ്ങൾ മുതൽ ഇങ്ങോട്ടുണ്ട് കഥകൾ പറയാൻ. നെഹ്റുവിൻ്റെ കാലം മുതൽ നെഹ്റു വിചാരിച്ചിട്ടും നടക്കാതെ പോയ കോൺഗ്രസിലെ മറ്റുള്ളവർ കാണിച്ച തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച്, വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് അവർ കളിച്ച കളികൾ, പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ രാജീവ് ഗാന്ധിയുടെ കാലത്തെ കഥകൾ, നരസിംഹറാവുവിലൂടെ അതിനൊരു പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത്, ഇതൊക്കെയാണ് ഇന്ന് നരേന്ദ്രമോദി മുഖ്യ പുരോഹിതൻ ആയി മാറി രാമക്ഷേത്രം തുറക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നാണ്. കോൺഗ്രസിന് എന്ത് മറുപടിയുണ്ട് ഇക്കാര്യത്തിൽ?
ഏത് വിഷയം വരുമ്പോഴും ദീർഘകാലം ഇന്ത്യ ഭരിച്ചിരുന്നു കോൺഗ്രസ്, അതുകൊണ്ട് കോൺഗ്രസ്സിന് ഇതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞ് കോൺഗ്രസിൻ്റെ മേൽ എന്തെങ്കിലും കെട്ടിവെക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് അതിൽ സന്തോഷം കിട്ടുമെങ്കിൽ കെട്ടിവെച്ചോട്ടെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന ഇന്ത്യയുടെ മതനിരപേക്ഷതയിലെടുത്ത നിലപാടുകൾ, ഇന്ത്യ വിഭജനകാലത്ത് അങ്ങേയറ്റം പ്രശ്നവും പ്രയാസവും വന്ന കാലത്ത് ഈ രാജ്യം ഇപ്പുറത്തെ രാജ്യം ഹിന്ദുവിൻ്റേതാണ് എന്ന നെറേറ്റീവ് ഉണ്ടാക്കി ഇങ്ങേയറ്റത്തുള്ള മുസ്ലിമിനോടൊക്കെ അങ്ങോട്ട് പോകാനും അങ്ങ് ലാഹോർ ഭാഗത്തുള്ള ഹിന്ദുവിനോട് ഇങ്ങോട്ട് വരാനുമൊക്കെ പറഞ്ഞ കാലത്ത് കോൺഗ്രസ് എടുത്ത ഒരു നിലപാട്, ഈ രാജ്യം വിഭജിക്കപ്പെട്ടു എന്നുള്ളത് ശരിയാണ്, അപ്പുറത്തെ രാജ്യം സഹോദര രാജ്യമാണ്, ഈ രാജ്യം ഹിന്ദുവിൻ്റേതല്ല, മുസൽമാൻ്റേതല്ല, ക്രിസ്ത്യാനിയുടേതല്ല, പാഴ്സിയുടേതല്ല, ഈ രാജ്യം ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോരുത്തൻ്റേതുമാണ് എന്ന സ്റ്റാൻഡാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്തത്. അതിനുശേഷം ജനാധിപത്യ പ്രക്രിയയ്ക്ക് വേണ്ടി കോൺഗ്രസ് എടുത്ത നിലപാടുകൾ, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി കോൺഗ്രസ് എടുത്ത നിലപാടുകൾ, ഭരണഘടനയ്ക്ക് വേണ്ടി കോൺഗ്രസ് എടുത്ത നിലപാടുകൾ, നമ്മൾക്കറിയാം ഗാന്ധിയോടും നെഹ്റുവിനോടും കോൺഗ്രസിനോടും തന്നെ എതിരഭിപ്രായമുണ്ടായിരുന്ന, വ്യത്യസ്ത അഭിപ്രായമുണ്ടായിരുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനാ സമിതിയുടെ ചെയർമാനായി വരുന്നു. എന്തുകൊണ്ട്? കാരണം പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ പുഴുക്കളെപ്പോലെ കരുതിയിരുന്ന ഒരു ജനതയുടെ, ആ ജനതയിൽ നിന്ന് പഠിച്ച് ഉയർന്നു വന്ന ഒരാൾ ഇന്ത്യയുടെ ഭരണഘടനാ സമിതിയുടെ അധ്യക്ഷനാകുമ്പോൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെ നീതി കൂടി നടപ്പിലാക്കും എന്ന വിശ്വാസത്തിലാണ്. അങ്ങനെ ഒരു ദീർഘകാലത്തെ പ്രോസസ്സിലൂടെ ഇന്ത്യയുടെ ഒരു മതേതരത്വവും ജനാധിപത്യവും ഒക്കെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ പുറത്ത് ഈ ശക്തികൾ അന്നുമുണ്ടായിരുന്നു. ഗാന്ധിയെ കൊന്ന ഗോഡ്സെയും ആപ്തെയും മദൻലാലും അവരുടെ പൊളിറ്റിക്സും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ചിതാഭസ്മം ഇന്നും ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമായതിനു ശേഷം വേണ്ടി മാത്രം നിമഞ്ജനം ചെയ്യാൻ നിമഞ്ജനം ചെയ്യാൻ എടുത്തു വെക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾക്കറിയാം. ആർ എസ് എസ് എത്രയോ കാലമായി ഒരു ഹിന്ദുത്വ രാഷ്ട്ര നിലപാടുമായിട്ടുണ്ടായിരുന്നു. ഗാന്ധിയെ കൊല്ലുന്നത് മറ്റൊന്നിനുമല്ല, ഗാന്ധിയെ കൊന്നത് എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പാകിസ്ഥാന് പണം കൊടുക്കാനാണ് കൊടുക്കാൻ ആവശ്യപ്പെട്ടതിൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞു. നമ്മൾക്കറിയാം, പുരി ക്ഷേത്രത്തിന് മുന്നിൽ ഊരിപ്പിടിച്ച വാളുമായി അന്ന് ദളിതന് അമ്പലത്തിനകത്ത് പ്രവേശനം കൊടുത്തപ്പോൾ കൊല്ലാൻ ശ്രമിച്ച അതേ ഗോഡ്സെ, ആർ എസ് എസുകാരനായ ഗോഡ്സെ തന്നെയാണ് കാലങ്ങൾക്ക് ശേഷം പത്ത് ഇരുപത് കൊല്ലത്തിന് ശേഷം ഗാന്ധിയെ കൊല്ലുന്നത്. അപ്പോൾ അന്നും ഗാന്ധിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ആർ എസ് എസ് അല്ലെങ്കിൽ ഹിന്ദുത്വ ശക്തികൾ ഇന്നും നിലനിൽക്കുന്നു. കാലത്തിൻ്റെ പോക്കിൽ നമ്മൾക്കറിയാം, ഹിന്ദു അവർക്ക് എവിടെയൊക്കെയാണോ അവർക്ക് പിടിച്ചു കയറാൻ പറ്റുക അവിടെയൊക്കെ അവർ പിടിച്ചു കയറി. അത് എഴുപത്തിയേഴിലാണെങ്കിലും ശരി എൺപത്തിയേഴിലാണെങ്കിലും ശരി അവർ പിടിച്ചു കയറി അവർ അധികാരത്തിലേക്ക് വന്നു.
അല്ല, അവർക്ക് ഓരോ കാലഘട്ടത്തിലും ഊർജം പകർന്നത് ആരാണ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ അന്വേഷണം. അങ്ങ് പറയുന്നതിൽ ചരിത്രപരമായി നമുക്ക് വലിയ രീതിയിൽ ഡീറ്റെയിൽഡായ അക്കാദമിക് ചർച്ചകൾക്ക് സാധ്യതയുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് ചില പോയിന്റുകളിലൂടെ ഒന്ന് കടന്നു പോകേണ്ടതുണ്ട്. അവിടെയാണ് ഞാൻ ചില നാഴികക്കല്ലുകൾ പറഞ്ഞത്. എന്താണ് രാജീവ് ഗാന്ധി ചെയ്ത തെറ്റ്? എന്താണ് നരസിംഹറാവു ചെയ്ത തെറ്റ്? ആ തെറ്റ് ഏറ്റുപറഞ്ഞുകൊണ്ട് വീണ്ടും ജനങ്ങൾക്ക് മുമ്പിലേക്ക് പോകേണ്ട കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്താണ് ഇന്ന് രാവിലെ സംഭവിച്ചത്? രാഹുൽ ഗാന്ധി എന്ത് ഇമേജാണ് രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ വച്ചിരിക്കുന്നത്? ഈ പ്രധാനമന്ത്രി ഒരു അമ്പലം ഉദ്ഘാടനം ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന അദ്ദേഹത്തെ വിമർശിക്കുന്ന എതിർ പാർട്ടിയുടെ നായകൻ എന്താണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്? വീണ്ടും അമ്പലത്തിനുള്ളിലേക്ക് പോയി അവിടെ ഞാനാണ് ആദ്യം എത്തിയത് എന്ന് കാണിക്കാനോ?
അല്ല, നമ്മളെടുത്ത സ്റ്റാൻഡ് വിശ്വാസികൾക്ക് വിശ്വാസികളുടെ വഴിയെ പോകാം. അത് രാഹുൽ ഗാന്ധി ആവട്ടെ ആരോ ആവട്ടെ, എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് അമ്പലത്തിൽ പോവാം, പള്ളിയിൽ പോവാം, ചർച്ചിൽ പോകാം, വിശ്വാസമില്ല. ഇത് വളരെ കൃത്യമായ സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡ് ആർക്കും എടുക്കാവുന്നതേ ഉള്ളൂ. അമ്പലം മുഴുവൻ ആർ എസ് എസുകാരൻ്റേതാണ് അല്ലെങ്കിൽ ബി ജെ പിക്കാരൻ്റേതാണ്, അവിടെ പോവാൻ പാടില്ല എന്നൊരു സ്റ്റാൻഡ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇല്ല. പള്ളികൾ മുഴുവൻ ഇന്ന ആളുകൾക്കുള്ളതാണ്, ചർച്ച് മുഴുവൻ ഇന്ന ആളുകൾക്കുള്ളത് എന്നല്ല. ഒരു മനുഷ്യൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അവന് ഏത് ആരാധനാലയത്തിൽ വേണമെങ്കിൽ പോവാം, പോവാതിരിക്കാം.
അപ്പോൾ അതാണ് അയോധ്യയെക്കുറിച്ചുമുള്ള കോൺഗ്രസിൻ്റെ സമീപനം.
അതാണ് കോൺഗ്രസിൻ്റെ സ്റ്റാൻഡ്. രാഹുൽ ഗാന്ധി നേരത്തെ പെർമിഷൻ ചോദിച്ച ഒരു അമ്പലത്തിലേക്ക് പോയി.
അവിടെയും എല്ലാവർക്കും പോകാം, അത് അയോധ്യ, അതുകൊണ്ട് ഇപ്പോൾ ഹിന്ദുക്കൾ അവിടെ അമ്പലം പണിതു.
പക്ഷേ എന്ന് അല്ല എന്ന്
അങ്ങനെ വളരെ ലാഘവത്തോടു കൂടിയാണ് കാണുന്നത് കോൺഗ്രസ്.
അല്ല അല്ല അങ്ങനെ ആ ഒരു കാര്യത്തിൽ ഞാൻ അങ്ങനെ ഒരു സ്റ്റാൻഡ് പറഞ്ഞിട്ടില്ല. നമ്മൾക്കറിയാം, സുപ്രീം കോടതി വിധി, ആ സുപ്രീം കോടതി വിധിയിൽ തന്നെ ഇത് ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ബാബറി മസ്ജിദ് പൊളിച്ച് എറിഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ആ ഒരു ഒരുപക്ഷെ അത്ഭുതകരമായ നാളെയുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന അത്ഭുതകരമായ വിധി, അതേ സ്ഥലത്ത് അമ്പലം പണിയാൻ വേണ്ടിയുള്ള ഒരവസരം അവർക്ക് കൊടുക്കുക, തൊട്ട് കുറച്ചകലെ പള്ളി പണിയാനുള്ള ഒരു അവസരം കൊടുക്കുക, ആ വിധിയോട് തന്നെ വിയോജിപ്പുണ്ട്. പക്ഷേ സുപ്രീം കോടതി വിധിയോട് യോജിക്കേണ്ട ഒരു സാഹചര്യം ഭരണഘടനയുടെ കീഴിലുള്ളത് കൊണ്ട് നമുക്ക് യോജിക്കേണ്ട സാഹചര്യമുണ്ടായി. നമ്മൾക്കൊക്കെ അറിയാം ആ വിധി നൂറ് ശതമാനം ശരിയല്ലാത്ത വിധിയാണ് എന്നാണ് വ്യക്തിപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും വിശ്വസിക്കുന്നത്.
ശ്രീ നിജേഷ് അരവിന്ദ്, ഞാൻ ഒന്നുകൂടി ഇടപെടുന്നത്, ഇന്ന് നമുക്ക് ആ വിധിയുടെ വിശദാംശങ്ങളിലേക്ക് പോകാനുള്ള സമയമല്ല.
അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അവിടെ ഒരു അമ്പലം ഉണ്ടാക്കാൻ വേണ്ടി സുപ്രീം കോടതി
ഇന്ന് നടന്നത് എന്താണ് എന്നാണ്. ഇന്നവിടെ അയോധ്യയിൽ അമ്പലം പണിതു, അതിനുശേഷം അവിടെ പ്രാണപ്രതിഷ്ഠ നടന്നിരിക്കുന്നു. അതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രിയെയും ആ പാർട്ടിയെയും അവരുടെ ഒപ്പമുള്ളവരെയും ഒക്കെ ഒന്ന് സിംബോളിക്കായി എതിർക്കുകയെങ്കിലും ചെയ്യേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും ഒക്കെ അവരുടെ നിലപാട് അറിയിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് അന്വേഷിക്കുന്നത്.
അല്ല
കോൺഗ്രസ് ഇന്ന് ചെയ്തത് എന്താണ്?
അല്ല അല്ല കോൺഗ്രസ് വളരെ നേരത്തെ പറഞ്ഞല്ലോ അയോധ്യയിലേക്ക് ഞങ്ങളില്ല. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ ക്ഷണിച്ചിരുന്നു, പക്ഷേ ഞങ്ങളില്ല ഞങ്ങളില്ല. അത് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ചടങ്ങാണ്. ആ ചടങ്ങിനില്ല. അത് ക്ലിയർ സ്റ്റാൻഡ് എടുത്തു സ്റ്റാൻഡ് എടുത്തു. അതിനു മുമ്പുള്ള പല ചർച്ചകളുണ്ടായിരുന്നു, കോൺഗ്രസ് പോകുമോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് ആ സ്റ്റാൻഡ് പ്രഖ്യാപിച്ചു. ആ സ്റ്റാൻഡിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ പോവേണ്ടതില്ല എന്നുള്ളതാണ്. എന്നാൽ നാളെ ഏതെങ്കിലും ഒരാൾ അയോധ്യയിലേക്ക് പോകുമ്പോൾ വേണ്ട എന്ന് പറയാൻ ഞങ്ങളില്ല. നാളെ പള്ളി പള്ളിയുടെ ക്രൗഡ് ഫണ്ടിങ് വരുന്ന ബാബറി മസ്ജിദിൻ്റെ അവിടെയുള്ള അമ്പലത്തിൻ്റെ സോറി അവിടെയുള്ള
ശരി, എന്നിട്ട് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്താണ് ഹിമാചൽ പ്രദേശൊക്കെ എടുത്ത നിലപാട് എന്താണ്? ഇന്ന് അവിടെ എടുത്ത നിലപാട് എന്താണ്? അവർക്ക് കൊടുത്ത അവധിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇന്ന് രാഹുൽ ഗാന്ധി അമ്പലത്തിലേക്ക് പോയതും അതൊന്നും അദ്ദേഹത്തിൻ്റെ അവകാശമാണ്, അതൊന്നും ഞാൻ അതിനകത്തൊന്നും കുറ്റപ്പെടുത്തില്ല.
അല്ല ഹിം ഹിമാചൽ ഹിമാചൽ പ്രദേശിലെ
അങ്ങ് പറഞ്ഞ പോലെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കോൺഗ്രസിൻ്റെ നായകൻ എന്നുള്ള നിലയ്ക്ക് ഇന്നത്തെ ദിവസം ആ അഭിജിത്ത് മുഹൂർത്തത്തിൽ രാഹുൽ ഗാന്ധിയും എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
അല്ല അല്ല ഞാൻ ലളിതമായി ചോദിക്കട്ടെ, അങ്ങ് ദൂരെ ആസാമിലെ രാഹുൽ ഗാന്ധിയുടെ യാത്ര തടഞ്ഞ ബി ജെ പി, തടയാൻ ശ്രമിച്ച ബി ജെ പി, നിരന്തരം ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഹിമന്ത് ബിശ്വ ശർമ്മ, അവിടെ രാഹുൽ ഗാന്ധി നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഞാൻ ഇന്ന് ആ അമ്പലത്തിൽ പോകും. കാരണം അമ്പലം ആർ എസ് എസുകാരൻ്റേതല്ല, ബി ജെ പിക്കാരൻ്റേതല്ല, നാടകം കാണിക്കുന്ന മോദിയുടേതല്ല, ഭാഗവതിൻ്റേതല്ല എന്ന് പറഞ്ഞ് ഞാനും അമ്പലത്തിൽ പോകും, എനിക്ക് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുമ്പോൾ ഗാന്ധി ഹേ റാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മരണപ്പെട്ടു വീഴുന്നത്. അദ്ദേഹത്തിൻ്റെ രാമരാജ്യം, ആ രാമരാജ്യമാണ് നമ്മൾ സ്വപ്നം കാണുന്നത്.
ശരി
മൗലാന അബുൽ കലാം ആസാദ് പള്ളിയിൽ പോയിരുന്ന നല്ല മുസൽ വിശ്വാസിയായ മുസൽമാനായിരുന്നു. ഇതൊക്കെ ഈ രാജ്യത്ത് സംഭവിച്ചതാണ്. അതുകൊണ്ട് അത് വല്ലാതെ ഫോക്കസ് ചെയ്യുന്നത് ശരിയാണോ എന്ന്, എന്തെങ്കിലും ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി ചെയ്യുന്നത് ശരിയാണോ എന്ന് നമ്മൾ പരിശോധിക്കുക. ഇന്നവിടെ നന്ന് നടന്നത് ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന, ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഒരു
ശരി, അത് ആരാണ് ലാഭത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് തന്നെയാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വരാം.